ബംഗ്ലാദേശിൽ അടുത്ത മാസം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതിൽ അവാമി ലീഗിന് പങ്കാളിത്തമില്ല, അവിടെ ഭരിച്ചിരുന്ന പാർട്ടിക്ക് പങ്കാളിത്തമില്ല, അവരെ ഒഴിവാക്കിയിരിക്കുക. അതിൻ്റെ ശക്തമായിട്ടൊരു പ്രതിഷേധം ഇന്ത്യയിലിരുന്ന് തന്നെ, ഡൽഹിയിലിരുന്ന് തന്നെ ഷെയ്ഖ് ഹസീന നടത്തുകയുണ്ട്. ശക്തമായിട്ട് ആ തെരഞ്ഞെടുപ്പ് ഇല്ലെജിറ്റിമേറ്റ് ആണെന്നുള്ള ഭാഷയിൽ ശക്തമായിട്ട് അവർ പറയുകയുണ്ടായി. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലം? ഫലമെന്ന് ഞാൻ പറയുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മാത്രമല്ല, അത് ലെജിറ്റിമേറ്റായിട്ട് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുമോ? അതിനൊരു അംഗീകാരം കിട്ടുമോ?
ലോകരാഷ്ട്രങ്ങളുടെ അംഗീകാരം നമ്മൾ കാത്തിരിക്കണം. പക്ഷേ ഈ ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൻ്റെ ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, മുഹമ്മദ് യൂനുസ് ഏതാണ്ട് ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച തീയതിക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വാക്ക് പറഞ്ഞ വാക്കും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് പോസിറ്റീവായൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ആ ഇലക്ഷൻ എങ്ങനെയാണ് ഇൻക്ലൂസീവ് ആവുക, എങ്ങനെയാണ് ഇപ്പോൾ ലെജിറ്റിമേറ്റ് ആവുക, ഫെയർ ആവുക, ഫ്രീ ആവുക തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളാണല്ലോ. ഇതെങ്ങനെയാണ്? ഒന്നാമത്തെ കാര്യം, അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് അല്ല ഇലക്ഷൻ നടത്തുന്നത്. ഇപ്പോൾ അമേരിക്ക കൊണ്ടുവന്ന് ഒരു പാവ പോലെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്ന അഡ്വൈസറും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമാണ് ചെയ്യുന്നത്. അത് എത്രത്തോളം ജെനുവിൻ ആകും എന്നൊരു പ്രശ്നമുണ്ട്. രണ്ട്, ആ രാജ്യം ഉണ്ടാക്കിയ പാർട്ടിയാണ് അവാമി ലീഗ്. ആ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിൻ്റെ പാർട്ടി, ആ രാജ്യത്തിൻ്റെ ഇത്രയും കാലം ഭരിച്ച പാർട്ടി. ചരിത്രത്തിൽ ആ രാജ്യത്തിൻ്റെ ജി ഡി പി ഉയർത്തുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ച ഷെയ്ഖ് ഹസീനയുടെ ഒരു ഗവൺമെൻറ്, ആ പാർട്ടി, അവരില്ലാത്ത ഇലക്ഷൻ ഒന്ന്. വേറൊന്ന്, ആ പാർട്ടിയെ നിരോധിച്ചുകൊണ്ട് എന്ത് ഇലക്ഷനാണ് എന്നാലോചിച്ച് നോക്കൂ. അവരെ കൂടി കൺവിൻസ് ചെയ്തുകൊണ്ടും വിശ്വാസത്തിലെടുത്തുകൊണ്ടും വേണ്ടേ, അതുണ്ടായില്ല. രണ്ട്, അവരുടെ പ്രധാനമന്ത്രി, ആ പാർട്ടിയുടെ പ്രധാനമന്ത്രിയെ ആട്ടി ഓടിച്ചിട്ട് അവർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സമാധാന അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഇലക്ഷൻ, അത് വേറൊന്ന്. വേറൊന്ന്, ഈ ഇലക്ഷൻ്റെ തൊട്ട് മുന്നോടിയായിട്ടാണ് അവിടെ സമാന്തര കലാപങ്ങൾ നടന്നത്. കഴിഞ്ഞ കൊല്ലം നടന്ന കഴിഞ്ഞ കൊല്ലം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നടന്ന കലാപത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന ആട്ടി ഓടിക്കപ്പെട്ടു. ആ ആട്ടി ഓടിക്കാൻ ഓടിക്കാൻ മുൻകൈ എടുത്തവർക്കെതിരായിട്ടുള്ള സമാന്തര കലാപങ്ങൾ അവിടെ ഇപ്പൊ സമീപകാലം വരെ നടന്നു. പക്ഷെ അപ്പോഴും ഒരു സ്ഥിരപ്രതിഷ്ഠയോടെ, ഒരു മീൻസ് ഒരു തീരുമാനത്തോടെ ഇലക്ഷൻ മാറ്റിവെച്ചില്ല. അത് ഒരു ഒരു സൂചനയാണ്. അത് എന്ത് എന്തിൻ്റെ സൂചനയാണ്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ പിന്നിൽ വേറെ അജണ്ട ഉണ്ടോ, അതിനകത്ത് ഡീപ് സ്റ്റേറ്റ് ഉണ്ടോ, ഇലക്ഷൻ നടത്താനുള്ള താല്പര്യം ആരുടേതാണ് തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. വേറെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇലക്ഷൻ്റെ ഇടയിൽ നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം അവാമി ലീഗിനെ നിരോധിക്കുക മാത്രമല്ല, അവിടെ കുറ്റവാളികളായി നേരത്തെ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള പാർട്ടികളെ മുഴുവൻ ലീഗലൈസ് ചെയ്തു, ജയിലിലടക്കപ്പെട്ടവരെയൊക്കെ തുറന്നു വിട്ടു. അത്തരത്തിൽ ഒരു ഒരു ക്രിമിനൽ സൊസൈറ്റി, ഒരു സാമൂഹ്യവൽക്കരണം നടന്നിട്ടുണ്ട് അത് നടന്നിട്ടുണ്ട്.
അപ്പോൾ ഡീക്രിമിനലൈസേഷൻ നടന്നു.
രണ്ട്, വേറൊരു കാര്യം കൂടി ഉണ്ടായത്, ഇതിനിടയിൽ ഇപ്പോൾ ഷെയ്ഖ് ഹസീനക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട്. ഇന്റർനാഷണൽ എന്ന് അവർ പേര് പറയുന്നതാണ്, ഇന്റർനാഷണൽ ട്രിബ്യൂണൽ എന്ന് അവർ പറയും.
ട്രിബ്യൂണൽ എന്ന് അവർ പറയുന്നത് ഇന്റർനാഷണൽ അവർ ഢാക്ക ഢാക്കയിൽ മാത്രമുള്ള സംഭവമാണ്.
ആ പ്രധാനമാ ഢാക്കയിൽ മാത്രമുള്ളതാണ്. പക്ഷേ ഷെയ്ഖ് ഹസീന പ്രാഗിലെ ആക്ച്വൽ ഇന്റർനാഷണൽ കോർട്ട് ഉണ്ടല്ലോ, അവിടെ അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
ആ ഉവ്വ ആ ഉവ്വ.
അവിടെ ഹസീന ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എന്നെ കേൾക്കാതെ എങ്ങനെയാണ് ഏത് കോടതിയും വിധി പ്രഖ്യാപിക്കുക, ആ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ കോ ആ കോടതിക്ക് വിധി പ്രഖ്യാ ആ വിധി വന്നു കഴിഞ്ഞാൽ, പ്രാഗിലെ വിധി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഷെയ്ഖ് ഹസീനയെ ഷെയ്ഖ് ഹസീനയുടെ വിധി അന്തിമമായി തീരുമാനിക്കണം, അത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ വേണം. രണ്ട്, ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിത്തം കൊടുക്കണം. ഇത് രണ്ടും ചെയ്യാതെയാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. എന്തായാലും പക്ഷേ പോസിറ്റീവായൊരു കാര്യം കൂടി ഞാൻ കണ്ടു, അതും കൂടി ചേർത്ത് നമുക്ക് ചർച്ച ചെയ്യാം. പോസിറ്റീവായ കാര്യം, ഇന്നിപ്പോൾ നാഷണൽ മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്ത ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം നമ്മൾ പ്രതീക്ഷിച്ചതല്ല സംഭവിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ ഭീകരമായി അടിച്ചമർത്തുകയാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീന പോകുന്നതിന് ശേഷം നടന്ന കലാപത്തിൽ, ഷെയ്ഖ് ഹസീനയെ ആട്ടിയോടിച്ച കലാപത്തിലും അതിനെ തുടർന്നും ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു സന്യാസിമാർ, ക്രിസ്ത്യാനികളൊക്കെ വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്ത ഉണ്ടായിരുന്നു. ഈ
ഹിന്ദു ഹിന്ദുക്കളുടെ ചെറുപ്പക്കാരാണ്, പതിനഞ്ച് പേരാണിപ്പോൾ കൊല്ല ഏറ്റവും ഒടുവിലത്തെ
കൊല്ലപ്പെട്ട വാർത്ത കണ്ടു, നമ്മൾ കണ്ടു. പക്ഷെ ഇപ്പൊ കാണുന്നത് അവർ ധൈര്യപൂർവ്വം ഇലക്ഷൻ ഫ്രയിൽ ഇടപെടുന്നു. നോമിനേഷൻ കൊടുത്ത കൂട്ടത്തിൽ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഇന്ന് വരെ വന്നിരിക്കുന്ന വാർത്ത, നോമിനേഷൻ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. അവിടുത്തെ ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. മിക്ക പാർട്ടികളിലും ന്യൂനപക്ഷ സമുദായങ്ങൾ വലിയ തോതിൽ മത്സരിക്കുന്നു, മത്സരിക്കാൻ കോൺഫിഡൻസ് നേടിയിരിക്കുന്നു. അവർക്ക് സീറ്റ് കൊടുക്കാൻ പാർട്ടികൾ മത്സരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുന്നുണ്ടാവില്ല, അത് വാർത്ത വന്നിട്ടില്ല. പക്ഷേ Bangladesh Communist Party, Bangladesh Nationalist Party, പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ട് പാർട്ടികളും കൊടുത്തിരിക്കുന്നു.
എല്ലാ പാർട്ടികളും.
അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രത്യേകതകളോടുകൂടിയാണ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിൽ ഇലക്ഷൻ നടക്കുന്നത്. ഇലക്ഷൻ നടക്കുകയില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. ആ വിശ്വാസം തെറ്റിയിരിക്കുന്നു. ഇലക്ഷൻ എന്ത് വില കൊടുത്തു നടത്തുമെന്നാണ് മുഹമ്മദ് യൂനുസിൻ്റെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ബംഗ്ലാദേശ് ഇലക്ഷനിൽ നടക്കാൻ പോകുന്നത്?
ഒന്നാമത് ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണല്ലോ തെരഞ്ഞെടുപ്പ്. ഒരു സമൂഹത്തിൽ ജനാധിപത്യമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നാണ് ആദ്യം. പിന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ ആണോ, ജനങ്ങളുടെ യഥാർത്ഥ ഇച്ഛാശക്തി അവിടെ പ്രതിഫലിക്കപ്പെടുന്നുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണല്ലോ ഒരു ജനാധിപത്യത്തിൽ പറയുക. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ തന്നെ ചില ചോദ്യങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ ചിലത് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിൽ നമുക്ക് അവിടുത്തെ റിയൽ എന്താ സംഭവിക്കണമെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ മുഹമ്മദ് യൂനസ് ഒരു ജനകീയമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളല്ല.
അല്ല, കെട്ടിയിറക്കിയതാണ്,
അയാൾ അവിടെ ഒരു ഈ മറ്റേ കെട്ടിയിറക്കി വന്ന ഒരാളാണ്.
കാവൽ ഗവൺമെൻറ്.
അയാൾക്ക് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ പിന്തുണയുണ്ട്.
പിന്തുണയുണ്ട്.
അപ്പോൾ അമേരിക്കയുടെ പിന്തുണയോട് ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്ക ജനാധിപത്യം കൊണ്ടുവരുന്ന, അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്, അങ്ങനെ ബംഗ്ലാദേശ് ഒരു യഥാർത്ഥ ജനാധിപത്യ രാജ്യമാവുമോ? ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനാധിപത്യ ജനാധി ജനാധിപത്യ രാജ്യമാവണം. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് ഒരു ശത്രു രാജ്യമായി നിൽക്കുന്നതല്ല നല്ലത്.
അതെ,
മുമ്പ് നമുക്കങ്ങനെ നമുക്ക് നമ്മുടെ സൈന്യ ചെലവെങ്കിലും ലാഭമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന ആളാണ്. കാരണം അവിടെ വെറുതെ സൈന്യത്തെ കൊണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിലിട്ട പോലെ ഇവിടെ സൈന്യത്തെ കൊണ്ട് കാശ്മീരിലിട്ട പോലെ ഒന്നും വേണ്ട, ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പറയുമ്പോൾ പല ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ എ പി തന്നെ പറഞ്ഞ രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ ഇതുവരെയുള്ള ഭരണകക്ഷി ആ രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുക എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യത്തിൽ അത്ര നല്ല കാര്യമല്ല.
അതെ
നിരോധിച്ച് രാഷ്ട്രീയ, പ്രത്യേകിച്ചും ജനകീയ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പാർട്ടി, ഇപ്പോൾ ഒരു ഒരു മാവോയിസ്റ്റ് പാർട്ടിയെ വേണമെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, അവർക്ക് തെരഞ്ഞെടുപ്പിൽ വിശ്വാസമില്ല.
അതെ അതെ
തെരഞ്ഞെടുപ്പിൽ വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യ പാർട്ടിയെ നിരോധിക്കാൻ, ഭരണകക്ഷിയായിരുന്ന ഒരു പാർട്ടിയെ നിരോധിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് അത്ര ശുഭകരമായ കാര്യമല്ല.
ആ ഭരണകക്ഷിയായിരുന്ന പാർട്ടി.
തീർച്ചയായിട്ടും.
കാരണം അവർ അവർക്കവിടെ നല്ല ജനപിന്തുണ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവാം. പിന്നെ ഏത് പാർട്ടിയും അധികാരത്തിൽ നിന്ന് പോയതുകൊണ്ട് മാത്രം ജനപിന്തുണ ഇല്ലാതാവില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ കോൺഗ്രസിനെ നിരോധിച്ച ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ എങ്ങനെയിരിക്കും?
അതെ അതെ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിരോധിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ അമേരിക്കയല്ല ഇനി ആര് വിചാരിച്ചാലും യു എൻ വിചാരിച്ചാലും ശരിയാവില്ല. ഞാൻ പറഞ്ഞ
അതല്ല, ബി ജെ പിയെ നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാണ്, അതുപോലാണ് പറ്റുന്നത്.
തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല. അല്ല, ബി ജെ പി ഇപ്പൊ ഭരണത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയെ പുറത്താക്കിയിട്ട് നാളെ ബി ജെ പി നിരോധിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താന്ന് പറഞ്ഞാൽ അതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. കാരണം അത് ജനാധിപത്യമല്ല.
അല്ല,
അവർക്കും അവരുടെ അവകാശം പറയാനുള്ളത് പറയുക, ജനങ്ങളുടെ മുമ്പിൽ പറയുക, അവര് അത് ചെയ്യുക.
തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യുക.
അതിന് അതിനൊരു നടപടിക്രമങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ടാവുക. അതാണ് അതിനകത്ത് എല്ലാവരും നിൽക്കണം. ഇപ്പൊ നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആദ്യം എഴുതി കൊടുക്കുന്നത് എന്താ? ഇന്ത്യൻ ഭരണഘടനയും അതനുസരിച്ച് മൂല്യങ്ങളും നിയമങ്ങളും അനുസരിച്ച് ചെയ്തു കൊള്ളാം എന്നൊരു സത്യവാചകം കൊടുത്തിട്ട് ഒരാൾക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റുള്ളൂ.
എന്നാ
ഒരു പാർട്ടിക്ക് രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യണം. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അപ്പം അതുകൊണ്ട് ഈ മുഹമ്മദ് യൂനുസ് യഥാർത്ഥത്തിൽ ജനപിന്തുണ ഇല്ലാത്ത ഒരാളായതുകൊണ്ട് അയാളെ കൊണ്ട് ചെയ്യിക്കുന്നതാണോ വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നൊരു കാര്യം, രണ്ട് കലാപങ്ങളുടെ കാര്യം പറയും. ഒന്ന് ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയ കലാപം, അത് കഴിഞ്ഞ് ഷെയ്ഖ് ഹസീനെ പോകുന്നതിന് ശേഷം അവിടെ ഉണ്ടായ കലാപം. ഈ രണ്ട് കലാപങ്ങളും യഥാർത്ഥ ജനകീയ ഇച്ഛാശക്തിയാണോ അതോ മോട്ടിവേറ്റഡ് ആണോ? ഇപ്പോഴത്തെ കാലത്ത് ഒരു കലാപം മോട്ടിവേറ്റഡ് ആയിട്ട് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം സോഷ്യൽ മീഡിയയും അതുപോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അസംതൃപ്തി ഉണ്ടാവും. ഏത് സമൂഹത്തിലും യുവാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. കാരണം അവർക്ക് തൊഴിലില്ല, വിദ്യാഭ്യാസം സൗകര്യമില്ല, ആരോഗ്യ സൗകര്യങ്ങളില്ല, ദാരിദ്ര്യം, ഇതൊക്കെ വരുമ്പോൾ യുവാക്കൾ സംതൃപ്തരാകും. അതിനൊരു ടാ ശത്രുവിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്, ഒരു അപരനെ സൃഷ്ടിക്കുക. ഒരുപക്ഷെ കുറെ ആളുകൾ ഇന്ത്യയാണ് അതിൻ്റെ അപരൻ, അല്ലെങ്കിൽ ഹിന്ദു അങ്ങനെ ആളുകളാണ് അപരന്മാർ എന്നർത്ഥത്തിൽ ചിലരൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഭരണകൂട തന്ത്രമാണ്,
അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയ കലാപം ഉണ്ടാക്കാം. അപ്പൊ ഈ രണ്ട് കലാപങ്ങളും ഏതർത്ഥത്തിലുണ്ടായി? ഹസീനയ്ക്ക് എതിരായ കലാപവും അനുകൂലമായ കലാപങ്ങളും എങ്ങനെ ഉണ്ടായി എന്നൊരു ചോദ്യമുണ്ട്.
അനുകൂലമായ
അതുകൊണ്ട് തന്നെ ഒരു ഉണ്ട്. മറ്റൊരു കാര്യം എ പി പറഞ്ഞ എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത് ന്യൂനപക്ഷങ്ങളുടെ പങ്കാളിത്തമാണ്. അത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ വളരെ വളരെ പ്രധാനമാണ്. നമ്മൾ എവിടെയായാലും അത് പറയുന്നത്. കാരണം ജനാധിപത്യം ഭൂരിപക്ഷത്തിൻ്റെ ഭരണമല്ല. ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മാത്രം സ്വീകരിക്കുന്ന ജനാധിപത്യമേ അല്ല.
അത് മോബോക്രസിയാണ്.
അതെ
ഒരാൾക്ക് ഒരാൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ, ഗാന്ധി പറഞ്ഞതുപോലെ ഈ അഭിപ്രായം പറയുന്ന അവസാനത്തെ ആൾ ഞാനാണെങ്കിൽ ഞാനതിൽ ഉറച്ചു നിൽക്കും എന്ന് പറയാനുള്ള അവകാശം ഒരു ജനാധിപത്യത്തിൽ ഉണ്ടാവണം. അയാളെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയരുത്. നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയാനാണ് ജനാധിപത്യം.
അതെ അതെ തീർച്ചയായിട്ടും.
നിങ്ങൾ നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്നല്ല ഞാൻ പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ യോജി അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടനെ രാജ്യദ്രോഹിയാവുന്നു, നിങ്ങൾ വേറെ ആരെങ്കിലും ഏജന്റ് ആവുന്നു, ഇത്തരം വർത്താനമല്ല പറയുന്നത്. അത് ജനാധിപത്യത്തിലില്ല.
അല്ല മാഷേ, ഇത് ഇവിടെ നെഹ്റു പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറെടുത്ത് തയ്യാറും.
അല്ല, അത് ജനാധിപത്യമാണ്.
അതല്ലേ ജനാ
അതാണ് സി ആർ പറഞ്ഞു വന്നപ്പോൾ ഇതിനെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരു വാർത്ത കൂടി ഈ കൂട്ടത്തിലുണ്ട്.
അത്
എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രയോ ചെറുതാണ്, ചെറിയ പാർട്ടിയാണ്.
ചെറുതായി.
പക്ഷെ അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ ന്യൂനപക്ഷ സമുദായങ്ങൾ.
യെസ്.
അവിടെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നത് ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദൗത്യമാണെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ആ നിലപാടെടുക്കുന്നതിനെ അത് അത് കുറ്റപ്പെടുത്താനാവില്ലല്ലോ,
അല്ല ആ അല്ല അത് അല്ല അത് അതിൽ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കഴിഞ്ഞിട്ടുണ്ടോ?
പറ്റാത്തോണ്ടാവും.
ആ അങ്ങനെ ഒരു സാധ്യത നമുക്ക് പറയാൻ പറ്റില്ല.
ഉണ്ടുണ്ട്.
കാരണം ബംഗാളിലെ ഇപ്പോൾ ത്രിപുരയിലെ രാഷ്ട്രീയം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ത്രിപുര രാഷ്ട്രീയത്തിൽ ഏറെക്കാലം ബംഗാളികൾക്കായിരുന്നു ഇത് ആധിപത്യം.
ആ
ത്രിപുരയിൽ പിന്നെ വളരെ ഒടുവാണ് ബംഗാളികളല്ലാതെ വരുന്നത്.
ഓ
പ്രത്യേകിച്ച് ത്രിപുരയിൽ C P M C P M ത്രിപുരയിൽ വലിയ തോതിൽ ബംഗാൾ ആധിപത്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ബംഗാളി പാർട്ടിയാണ്.
ബംഗാളി പാർട്ടിയായിരുന്നു.
അതുകൊണ്ട് തന്നെ അവിടുത്തെ ത്രിപുര ഉപജാതി യുവസമിതിയൊക്കെ ഏറുകയും അവസാനം സി പി എം മാറുകയും ചെയ്തു.
ആദിവാസി
ആ ആ
സി പി എം അവിടുത്തെ ട്രൈബൽസിനെ അബ്സോർബ് ചെയ്യുകയും അവരുടെ ട്രൈബൽ ഇത് കൊടുക്കുകയും മറ്റേ സ്വയംഭരണം അങ്ങനെയുള്ള സംഗതികളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ജില്ലാ പഞ്ചായത്ത് പോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് പോലെയൊക്കെയുള്ള സംവിധാനം ത്രിപുരയെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് അവിടെ യഥാർത്ഥത്തിൽ ഈ മറ്റാളുകൾ ത്രിപുര ചക്രവർത്തി പോലെ അതുപോലുള്ള കുറേ ആളുകൾ മറ്റ് ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ത്രിപുരയിൽ.
ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസ് എന്താ നമ്മൾ നോക്കേണ്ടി വരും. ഒരു പക്ഷേ ബംഗാളിൽ നിന്ന് പോയ ഹിന്ദുക്കളാണോ, ഇവിടെ അവിടെ നിൽക്കുന്നവരാണോ അവരുടെ?
ആവാം. ആ
അങ്ങനെയാണെങ്കിൽ അവരത് ഉണ്ടാവും ന്യായമായിട്ടും. നമ്മുടെ പാർട്ടിയിലുള്ള ആളെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ, നമ്മുടെ പാർട്ടിക്കെതിരായിട്ടുള്ളവർ നിർത്താൻ പറ്റില്ല.
അതെ അതെ
രണ്ട്, അവിടുത്തെ വർഗീയ കലാപം, അവിടുത്തെ പറഞ്ഞല്ലോ ഇന്ത്യയിൽ ഇവിടെ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളെ കൊല്ലുന്നു എന്നുള്ള ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അതിനെതിരെ നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയണം, തീർച്ചയായിട്ടും കഴിയണം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ നീതിക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ്, അത് വേറെ ഒന്നിനു വേണ്ടി നിൽക്കുന്നതല്ല. അപ്പൊ അവരവിടുത്തെ നീതിക്ക് വേണ്ടി നിൽക്കുന്നതും ആവാം, അതുമല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവിടുത്തെ ഇതുകൊണ്ടൊരു ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ഗുണം എന്താ? കലാപങ്ങൾ ഒഴിവാക്കുകയും പരസ്പരം ആശയസംവാദം നടത്തുകയും ചെയ്യാൻ കഴിയുന്ന ഒരു വ്യവസ്ഥ ഉണ്ടാക്കുകയാണ് സമാധാനപരമായ ഒരു ആശയസംവാദത്തിന്.
അതെ ഉം.
ആ ആശയസംവാദത്തിലുള്ള വ്യവസ്ഥ ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിന് കഴിയുമോ?
പ്രതീക്ഷ വളരെ കുറവാണ് എനിക്ക്. ഇതിന് കാരണം എന്താ വെച്ചാൽ ഏറ്റവും വലിയ കക്ഷി എന്ന് പറയാവുന്ന കക്ഷി പുറത്താണ്, ജനാധിപത്യത്തിൽ നിന്ന് പുറത്താണ്.
അതെ അതെ, അതാണ് പ്രധാനപ്പെട്ട കാരണം.
ഒരുപക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ കക്ഷി എന്നോ എന്തെങ്കിലും പറയാവുന്ന അവർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുക. ഇപ്പോൾ പ്രാഗിലെ കോടതിയെക്കുറിച്ച് പറഞ്ഞു, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഇനി അവർക്ക് കിട്ടിയാലും ബംഗ്ലാദേശ് അത് അംഗീകരിച്ചോളുന്നില്ല.
ശരിയാ.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഓ ഓ
ബംഗ്ലാദേശ് അത് അംഗീകരിച്ചോളുന്നില്ല, ഞങ്ങളുടെ ട്രിബ്യൂണലിന്റെ വിധി ഇതാണ് എന്ന് വേണമെങ്കിൽ ബംഗ്ലാദേശിന് പറയാം.
അതെ, ആ, അത് പറയാം പറയാം.
അപ്പൊ രണ്ടാമത്തെ ചോദ്യമുണ്ട്. ഇപ്പോൾ അമേരിക്ക തന്നെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ എത്ര വിധികളെ ലംഘിച്ചിട്ടുണ്ട്?
ആ അതുണ്ടല്ലോ.
അമേരിക്കക്ക് അനുഭവമുണ്ട്, അനുഭവ അമേരിക്കക്ക് അനുഭവമുണ്ട്.
ശരിയാണ് ശരിയാണ്. ആ പിന്നെ ആർക്കാ ലംഘിച്ചൂടാത്ത?
അപ്പൊ അമേരിക്ക നിയന്ത്രി ലംഘിച്ചുകൂടാതെ
അമേരിക്ക അതിന് യു എന്നിന് പാരലിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാരലുണ്ടാക്കിയിട്ടുണ്ട്.
യെസ്.
അപ്പോ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണെങ്കിൽ ഇത് ആ വിധിയൊന്നും ബംഗ്ലാദേശിന് ബാധകമാകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
അപ്പോൾ ശരി, എന്തായാലും രണ്ടാഴ്ചയുള്ളൂ ഇലക്ഷന്.
ആ,
എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇനിയും ചർച്ച ചെയ്യേണ്ടി വരും. കാത്തിരിക്കാൻ നമുക്ക്, അല്ലേ? ബംഗ്ലാദേശിലെ ചലനങ്ങൾ
നല്ലത് വരട്ടെ, ആ, നല്ലത് വരട്ടെ.
നല്ലത് വരട്ടെ എന്ന് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.